ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റർമാര്, പ്രിയമുള്ള മാതാപിതാക്കന്മാര്, യുവജന സുഹൃത്തുക്കൾ, കുഞ്ഞുങ്ങൾ, ചെറിയവർ, വലിയവർ, പ്രായമുള്ളവർ, പ്രായം കുറഞ്ഞവർ, നിങ്ങളെ ഇങ്ങനെയൊന്ന് വിളിച്ചാലേ എനിക്കൊരു സന്തോഷമുള്ളൂ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശുശ്രൂഷകളെ ഈശോയുടെ കരുണയോട് നന്നായി പോകുന്നു കേട്ടോ. നാളെ ഒരു വീഡിയോ കൂടെ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോട്ടൊക്കെ മാറ്റിയേക്കാം, പിന്നെ നമ്മുടെ സാധാരണ ഉടുപ്പിലേക്കൊക്കെ വരാം കേട്ടോ. ശുശ്രൂഷകളെ സമാപിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും അന്വേഷണം ഞാൻ അയർലൻഡിലുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ സ്നേഹാന്വേഷണം നിങ്ങൾക്ക് കൈയോടെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു നന്മറഞ്ഞനെ ചൊല്ലി, നമുക്കറിയാം ആഴ്ചയിൽ ഒരു ദിവസം ഒരു നന്മറഞ്ഞ ചൊല്ലി എല്ലാവരുടെയും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനകളില്ലേ, ലക്ഷങ്ങളുടെ പ്രയറുകൾ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ ഈ പിന്നെ ഇപ്പൊ സൂര്യന്റെ ഇതിട്ട് ജലം ഇങ്ങനെ ഉയരുകയല്ലേ, നീരാവിയായി വന്ന് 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 മേഘമായി നിന്ന് പിന്നെ ഇങ്ങനെ താഴേക്ക് പെയ്തിറങ്ങും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ ഇങ്ങനെ ഉയർന്ന് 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 വന്ന് ഒരാശീർവാദം കൊടുക്കുന്ന സമയത്ത് ഈശോയുടെ കരുണ അങ്ങ് വരികയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനകൾക്കൊക്കെ നമ്മുടെ ഒരു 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 വലിയൊരു അനുഗ്രഹം ഉണ്ടാകും കേട്ടോ. നമ്മൾ നന്മ ചേർന്ന് വെറുതെ വിചാരിച്ചേക്കരുത്. എനിക്കിതൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ഹല്ലേലൂയ. നമുക്ക് നന്മ നിറഞ്ഞ എല്ലാവരും നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. പല ജീവികളുടെ സ്വരമാണ് കേൾക്കുന്നത് ഇതൊക്കെ, അതുകൊണ്ട് എന്താ ഒരു പിടുത്തം കിട്ടില്ല. ഹല്ലേലൂയ. പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മിക്ക 4:12 പറയുന്ന പോലെ പ്രവാചകൻ മിക്ക ചാപ്റ്റർ 4 verse 12. തലക്കെട്ട് എങ്ങനെയാണ്? ആലോചനയില്ല, വിചാരവുമില്ല, പിന്നെ എങ്ങനെ ശരിയാവും? ഹല്ലേലൂയ. ഓരോ കാര്യത്തെക്കുറിച്ച് ഒരു ആലോചന, ഒരു വിചാരം. ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കേട്ടില്ല, അതായത് എന്റെ അച്ഛൻ എന്നാ പറയാനാ, പുള്ളിക്ക് കുടുംബത്തെക്കുറിച്ച് ഒരു വിചാരവും ഇല്ല. ആരെക്കുറിച്ച് പറയുന്നത് മനസ്സിലായല്ലോ അല്ലേ? ഞാനിവിടെ ജീവിച്ചിരിക്കുന്ന എന്നൊരു ഓർമ്മയെങ്കിലും വേണ്ടേ അല്ലേ? നിങ്ങൾക്കറിയാം എന്റെ പശ്ചാത്തലം. ഈശോയുടെ മനോഹരമായ വചനം മിക്ക 4:12 കേട്ടോ, ഹൃദയത്തിൽ എഴുതിക്കോ. അത് പറയാണ്, നമ്മളെ കുറിച്ച് പറയാണ്, അവിടുത്തെ വിചാരങ്ങൾ അവർ അറിയുന്നില്ല, അവിടുത്തെ ആലോചനകൾ അവർ ഗ്രഹിക്കുന്നുമില്ല. ഒരു എന്താ പറയാ, മെതുക്കളത്തിൽ കറ്റ് എന്നതുപോലെ അവിടുന്ന് അവരെ ശേഖരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളിലെ മനോഹരമായ വചനമുണ്ട്, കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. ആരും നിന്നെക്കുറിച്ച് ഒന്നും വിചാരിക്കുന്നില്ലെങ്കിലും, പിന്നെ നാട്ടുകാർ നമ്മളെക്കുറിച്ച് വേറെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ വിചാരിക്കും, അതിന് കുറവെന്തായാലും ഇല്ല. നമുക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, അതങ്ങോട്ട് പോരെ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഇത് ബൈബിളിൽ എഴുതപ്പെട്ട വചനമാണ്, കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്.
എന്നിട്ട് പറയാ, കർത്താവിന് നിന്നെക്കുറിച്ച് ആലോചനയുണ്ട്. നിങ്ങൾ എന്ത് ചോദിക്കുക, ഓരോ കൊച്ചുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ആ കൊച്ച് ഓരോ സ്റ്റേജിൽ പടർന്ന് വളർന്ന് വളർന്ന് പഠിച്ച് അതിന്റെ പഠനമൊക്കെ ആകുമ്പോഴത്തേക്കും അപ്പനും അമ്മയ്ക്കും ഒരു വിചാരമുണ്ട്. ആ വിചാരം ഉള്ളതുകൊണ്ട് ഒരു ആലോചനയുണ്ട് അല്ലേ. ഇന്ന കോഴ്സിന് വിടണം, ഇന്ന പഠിപ്പിക്കണം, ആ കൊച്ചിന്റെ ടേസ്റ്റ് എന്നാന്ന് നോക്കും, കൊച്ചിന്റെ ആഗ്രഹങ്ങൾ ചോദിക്കും, അങ്ങനെ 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 ഇനി നിനക്ക് കല്യാണം കഴിപ്പിക്കണം അല്ലേ. അങ്ങനെ പല സംഗതിയുണ്ട്, ആലോചനയുണ്ട്, വിചാരമുണ്ട്. ഈ ദൈവത്തിന് നമ്മളെക്കുറിച്ച് അങ്ങനെ ഉണ്ടെന്നേ. നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് പിന്നെ നമ്മളെക്കുറിച്ച് ആലോചന വിചാരം ഇല്ലെന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ ആലോചന വിചാരം ഇല്ലാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഓരോ വിചാരത്തിനും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് പ്രശ്നം. അപ്പൊ ദൈവം എന്താണ് വിചാരിച്ചിരിക്കുന്നത്, ദൈവം എന്താണ് ആലോചിക്കുന്നത്? എന്നെക്കുറിച്ച് ദൈവത്തിന്റെ വിചാരം ഉണ്ടായിരുന്നു. ആ വിചാരമാണ് ഞാനൊരു പുരോഹിതനായി ജീവിച്ച് പുരോഹിതനായി മരിച്ച് സ്വർഗത്തിലെത്താന്നുള്ളത്. അപ്പൊ ദൈവം അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ എന്ത് ചെയ്തു, ഈ ദൈവത്തിന്റെ വിചാരം, ദൈവത്തിന്റെ ആലോചന പതുക്കെ പതുക്കെ മനസ്സിലാക്കി എന്നിട്ട് അതേ ട്രാക്കിലേക്ക് പോകുമ്പോൾ ജീവിതം എപ്പോഴും വലിയ സക്സസ് ആയിരിക്കും. നമ്മുടെ കുഴപ്പം എന്താ? നമുക്ക് ആലോചനയില്ല, വിചാരമില്ല. നമുക്ക് കുറെ വിചാരങ്ങളുണ്ട്, കുറെ ആലോചനയുണ്ട്. അത് വിട്. ദൈവം എന്താണ് വിചാരിച്ചിരിക്കുന്നത് നമ്മളെക്കുറിച്ച്, ദൈവം എന്താണ് ആലോചിച്ചത് നമ്മളെക്കുറിച്ച്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലെ ചോദ്യം വന്നു, അതെങ്ങനെ അറിയും? അതിനെ പോയി കുത്തിയിരുന്ന് പ്രാർത്ഥിക്കണം, അപ്പൊ മനസ്സിലാവും കേട്ടോ. അല്ലേ? അത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച ദൈവം, അത് ഒറ്റ ഒറ്റ ഇതിൽ പറയാൻ പറ്റിയൊരു വചനമല്ലത്. കാരണം എന്താ, ഉദാഹരണം പറയാം, നിങ്ങളുടെ ശരീരങ്ങൾ വിശുദ്ധമായ ദൈവത്തിന് പ്രീതിക്കാൻ സജീവമായ റോമ 12. അപ്പോൾ നല്ലതും പ്രീതിജനവും ദൈവം വെളിപ്പെടുത്തി തരും. സ്നേഹത്തിൽ അഭിവൃദ്ധി പ്രാർത്ഥിക്കും, വിവേചനം കിട്ടും. അത് ബാക്കി എല്ലാ കാര്യങ്ങൾക്കൂടെ നമ്മൾ ക്ലിയർ ആയിട്ട് വരുമ്പോൾ ഇത് കറക്റ്റ് ട്രാക്കിലേക്ക് വരും. ഹല്ലേലൂയാ. നമുക്ക് സ്തുതിക്കാം അല്ലേ? സ്തുതിക്കാം. യേശുവെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ ശക്തമായ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ് ഞങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, ആലോചനയുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ശക്തമായ അഭിഷേകത്തിന്റെ കൃപ ഞങ്ങളെ നിറയട്ടെ കർത്താവെ. ജീവിതത്തിൽ ആർക്കും എന്നെ വേണ്ട അങ്ങനത്തെ ഒരു പരിദേവനങ്ങളൊക്കെ മാറി കർത്താവിന് ആലോചനയും വിചാരവും ഉണ്ടെന്നൊരു കോൺഫിഡൻസിലും പ്രത്യാശയിലും മുന്നോട്ട് അവരെ ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ നടത്തിയ എളിയ മധ്യസ്ഥ പ്രാർത്ഥനകൾ കൊണ്ടല്ല, അങ്ങയുടെ കരുണ കൊണ്ട് ഇപ്പൊ ഈ ആശീർവാദം കൊടുക്കുമ്പോൾ ഓരോരുത്തരും എഴുതി സമർപ്പിച്ച മധ്യസ്ഥ പ്രാർത്ഥനകൾ എഴുതി അയച്ചത്, വാട്സപ്പിൽ മെസ്സേജ് വിട്ടത്, മെയിൽ അയച്ചത്, ഇപ്പോൾ എഴുതി വെച്ച പ്രാർത്ഥിക്കുക എല്ലാ നിയോഗങ്ങളും മേലും ഈശോയുടെ കരം പതിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.